എന്നിട്ട് ഇങ്ങനെ മോങ്ങന്ന് കെട്ടിയോള് നിന്നെ പിടിച്ച് തച്ചാ?
കുട്ടിയോൾ എന്നോട് പറയാ ഓക്ക് സിനിമാ നടനെ പോലുള്ള ഒരു മോനെ വേണമെന്ന്. ഞാൻ എന്താ ചെയ്യുക?
നടനെ പോലത്തെ ഒരു മോനെ കിട്ടണ്ടിക്കല് സിനിമാ നടനെ പോലത്തെ ഒരുത്തനെ കല്യാണം കഴിക്കണം. ഇപ്പൊ പറഞ്ഞു തീർന്നിട്ടുള്ളൂ ഒരു സിനിമാ നടനെ പോലത്തെ ആളതാ. അതാ വരുന്ന ഒരു സിനിമാ നടനെ പോലത്തെ ആള്. നീ സിനിമാ നടനാണ്?
കല്യാണം കഴിക്കാൻ ഒരു പെണ്ണ് വേണമായിരുന്നു. നമ്മുടെ നാട്ടിലൊന്നും പെണ്ണില്ല.
കർണാടകത്തുനിന്ന് ഒരു പെണ്ണ് വന്നിട്ടുണ്ട്. ആ പെണ്ണിനൊരു സിനിമാ നടനെ വേണമെന്നുണ്ട്.
ഒന്ന് രണ്ട് സിനിമയിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
പിന്നെന്തിനാ ഈ കൂളിംഗ് ഗ്ലാസ് വെച്ച് നടക്കുന്നത്?
ഇടോ, നീ ഇട്ട കൂളിംഗ് ഗ്ലാസ് നീ പൈസ കൊടുത്ത് വാങ്ങിയത് തന്നെയാണോ?
ഫിലിമിൽ അഭിനയിക്കാൻ പോയപ്പോൾ കിട്ടിയതാ. ഷൂട്ട് ചെയ്ത് പിന്നെ ഞാൻ അവർക്ക് കൊടുത്തിട്ടില്ല.
കൂളിംഗ് ഗ്ലാസ് ഒരു വീക്ക്നെസ് ആണല്ലേ? ഉം.
കൂളിംഗ് ഗ്ലാസ് ഒന്ന് ഉരിയട്ടെ, നിന്റെ ശരിയായ മുഖം ഒന്ന് കാണിട്ട്.
ശരിയാകില്ല. കൂളിംഗ് ഗ്ലാസ് ഇല്ലാണ്ട് ഞാൻ ആരെയും കാണാറില്ല.
നീ ജനിക്കുമ്പോഴേ കൂളിംഗ് ഗ്ലാസ് കൊണ്ടാണോ വന്നത്?
എന്തെങ്കിലും ആകട്ടെ, ആ കർണാടകത്തിലെ പെണ്ണിനെ ഞാൻ വിളിച്ചു ചോദിക്കട്ടെ.
ആ ആ വിളിക്ക് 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 വിളിക്ക്.
ഹലോ,
ആ പറയൂ ചേട്ടാ, കല്യാണ ബ്രോക്കറല്ലേ?
അതെ,
ആ പറയൂ.
നിങ്ങളുടെ മകൾക്കൊരു സിനിമാ നടനെ വേണമല്ലോ. നമ്മുടെ ഷൂട്ടിങ്ങിനൊരു സിനിമാ നടൻ വന്നിട്ടുണ്ട്. നിങ്ങളുടെ മോളെ കാര്യം പറഞ്ഞിട്ടുണ്ട്.
വിളിക്ക്.
അതെ, സിനിമാ നടൻ വേറൊരു സിനിമാ നടൻ്റെ കൂടെ എൻ്റെ മോള് ഒളിച്ചോടിപ്പോയി.
ഏ,
പെണ്ണ് ശരിയാ? എന്നെ കാണും പോലെയല്ല. എനിക്ക് ഒന്ന് രണ്ട് സിനിമയിൽ അഭിനയിക്കാനുണ്ട്.
പെണ്ണിനെ ശരിയാക്കി തരാം. ആ പറഞ്ഞ പെണ്ണ് വേറൊരു സിനിമാ നടനെ പരം ഒളിച്ചോടിപ്പോയി.